rahul mamkoottathil വിഷയത്തിൽ congress ഇനെ കടന്നാക്രമിച്ച് മുഖ്യമന്ത്രി. ലൈംഗിക വൈകൃതക്കാരനെ സംരക്ഷിച്ചത് എന്തിനാണെന്നാണ് ചോദ്യം. പോലീസ് നടപടി ഫലപ്രദമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പി എം ശ്രീ വിവാദത്തിൽ ജോൺ ബ്രിട്ടാസ് എം പിയെ പിന്തുണച്ച മുഖ്യമന്ത്രി എം പി എന്ന നിലയ്ക്ക് സ്വാഭാവിക ഇടപെടൽ മാത്രമാണ് നടത്തിയതെന്നും വിശദീകരിച്ചു. മസാല ബോണ്ട് കേസിൽ ഇ ഡി നോട്ടീസ് അയച്ചത് തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴുള്ള നടപടിയാണെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു. Jamaat-e Islami U D F സഖ്യത്തെ കടന്നാക്രമിച്ച pinarayi vijayan മതഭരണകൂടം വേണമെന്നാവശ്യപ്പെടുന്നവരാണ് മൗദൂദി എന്നും പറഞ്ഞു. ലേബി സജീന്ദ്രൻ വിവരങ്ങളുമായി. ലേബി, മീറ്റ് the പ്രസിൽ മുഖ്യമന്ത്രി ഇപ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിലുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ പ്രതികരിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ അറസ്റ്റ് വൈകുന്നതായിരുന്നു മാധ്യമങ്ങളുടെ ചോദ്യം. അതിന് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിനൊപ്പം തന്നെ congress സംരക്ഷകരാണ് എന്ന വാദമാണോ മുഖ്യമന്ത്രി ഉയർത്തുന്നത്? ലേബി.
സ്മൃതി, തീർച്ചയായും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കെല്ലാം, രാഷ്ട്രീയ ചോദ്യങ്ങൾക്കെല്ലാം വ്യക്തമായ മറുപടി നൽകിയ മുഖ്യമന്ത്രി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ നടക്കുന്ന അന്വേഷണം കാര്യക്ഷമമല്ല എന്നുള്ള രീതിയിലുള്ള വിമർശനം മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് വന്നു. മാത്രമല്ല, പ്രതിപക്ഷവും ഇത് ആരോപിച്ചുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തെ പിടികൂടാത്തത് എന്നുള്ള ചോദ്യം, അതിന് അദ്ദേഹം നൽകിയ മറുപടി കാര്യക്ഷമമായി അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്, എന്നാൽ സംരക്ഷണം ഒരുക്കുന്നത് congress ആണ് എന്നുള്ള വിമർശനമാണ് congress ഇന് നേരെ ഉന്നയിച്ചത്. അതുമാത്രമല്ല, പിന്നീട് ഇങ്ങോട്ട് ഇത്തരത്തിൽ അനുകൂലമായി നിലപാട് പ്രതികൂലമായി നിലപാടെടുക്കുന്നവരെ ആക്രമിക്കുന്ന സമീപനം സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നു എന്നതടക്കമുള്ള വിമർശനം congress ഇനെതിരെ അദ്ദേഹം നടത്തുകയുണ്ടായി. ഒപ്പം തന്നെ പി എം ശ്രീ വിഷയത്തിലാകട്ടെ പൂർണ്ണമായും ജോൺ ബ്രിട്ടാസിനെ അനുകൂലിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. എം പിമാർ കാര്യക്ഷമമായി കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും ഇടയിൽ പ്രവർത്തിക്കേണ്ടവരാണ്. അത്തരത്തിൽ കാര്യക്ഷമമായി കാര്യങ്ങൾ പഠിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളാണ് ജോൺ ബ്രിട്ടാസ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ പിന്തുണ നൽകുകയാണ് ചെയ്തത്. കിഫ്ബി പ്രശ്നമാകട്ടെ ഇപ്പോൾ രാഷ്ട്രീയ പ്രേരിതമായി വന്നു എന്നുള്ള മറുപടി തന്നെ അദ്ദേഹം നൽകുകയും ചെയ്തു. അതുമാത്രമല്ല, ഡിജിറ്റൽ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഗവർണർക്കെതിരെ രൂക്ഷമായി തന്നെ അദ്ദേഹം വിമർശനം ഉന്നയിച്ചു. ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് ഗവർണർ ഇത്തരം സമീപനം വീണ്ടും സ്വീകരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞു. ഒപ്പം തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിരവധി ചോദ്യങ്ങൾ ഉയർന്നു. എന്നാൽ അദ്ദേഹം പറഞ്ഞത് ഇത് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന വിഷയമാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി congress ചോദിക്കുന്നത് എന്തുകൊണ്ട് പത്മകുമാർ അടക്കമുള്ളവരെ പുറത്താക്കുന്നില്ല, പത്മകുമാറിനെ എന്തുകൊണ്ട് സംരക്ഷിക്കുന്നു എന്നതാണ് എന്ന ചോദ്യത്തെ അദ്ദേഹം പ്രതിരോധിച്ചതാകട്ടെ ഈ തരത്തിൽ കോടതിയിൽ ഇരിക്കുന്ന വിഷയമാണ്. ഈ വിഷയത്തിൽ ഇത് ഈ ഇത് സംബന്ധിച്ചുള്ള അത്തരത്തിലുള്ള പ്രതികരണം നടത്താനാവില്ല. മാത്രമല്ല, കൃത്യമായ ആരെയും കുറ്റക്കാരാണെങ്കിൽ ആരെയും സംരക്ഷിക്കുകയില്ല എന്നുള്ള കാര്യവും അദ്ദേഹം പറഞ്ഞു. ഏതായാലും രാഷ്ട്രീയമായി ഉയർന്നു വന്ന ചോദ്യങ്ങൾക്കെല്ലാം അദ്ദേഹം രാഷ്ട്രീയമായി തന്നെ കൃത്യമായ മറുപടി കോൺഗ്രസിനെയും ബി ജെ പിയെയും ഇത്തരത്തിൽ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് നടന്നത്. മൂന്നാം പിണറായി സർക്കാർ വരുമോ എന്നുള്ള ചോദ്യത്തിനാകട്ടെ അത് ജനങ്ങൾ തന്നെ തീരുമാനിക്കും എന്നുള്ള മറുപടിയും അദ്ദേഹം നൽകി. ഒപ്പം തന്നെ Jamaat-e Islami U D F കൂട്ടുകെട്ട് കൂട്ടുകെട്ടിനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിച്ചു. അതുമായി ബന്ധപ്പെട്ട അദ്ദേഹം വളരെ സുദീർഘമായ മറുപടിയാണ് ഈ ചോദ്യത്തിന് അദ്ദേഹം നൽകിയത്. ഏതായാലും അദ്ദേഹം മാധ്യമപ്രവർത്തകരുടെ മുഴുവൻ ചോദ്യങ്ങൾക്കും വളരെ വിശദമായ രാഷ്ട്രീയ മറുപടികൾ തന്നെ നൽകി. സ്മൃതി, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ ആദ്യമായാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ ഒരു മുഖാമുഖം സംഘടിപ്പിക്കുന്നത്. നേരത്തെ നവകേരള സദസ്സുമായി യാത്ര ചെയ്ത സമയത്താണ് ജില്ലകളിലേക്ക് ഇത്തരത്തിൽ മാധ്യമങ്ങളെ കാണാനുള്ള സാഹചര്യം ഉണ്ടായത്. അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനം നടത്തുന്ന മുഖ്യമന്ത്രി ഇത്തരത്തിൽ ഓരോ ജില്ലകളിലും വന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഇത്രയും സമയം ഇരുന്നു കൊണ്ട് വളരെ ക്ഷമാപൂർവ്വം മറുപടി നൽകുന്ന ഒരു കാഴ്ചയൊന്നും നമ്മൾ അടുത്തിടെ കണ്ടിട്ടില്ല. ഏതായാലും മുഴുവൻ ചോദ്യങ്ങൾക്കും വളരെ ക്ഷമയോടെ വളരെ സുദീർഘമായ മറുപടി നൽകിക്കൊണ്ട് തന്നെയാണ് വായു ഇപ്പോൾ ഈ മീറ്റ് the press Kochi Ernakulam press ക്ലബ്ബിൽ അവസാനിച്ചത്. സ്മൃതി.
ശരി, ലേബി സേന്ദ്രാണ് വിവരങ്ങൾ നൽകിയത്.